നമസ്കാരം. വെളിവില്ലാത്ത നടേശൻ ഇന്നലെ മുസ്ലിം ലീഗിനെ കുറിച്ച് ചിലതൊക്കെ പറഞ്ഞു. എന്താണ് പറഞ്ഞത് എന്ന കാര്യം നിങ്ങൾക്കൊക്കെ അറിയാം. വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ പൊട്ടാസ്യം സയനൈഡാണ് മുസ്ലിം ലീഗ് എന്നതാണ് നടേശന്റെ ഏറ്റവും പുതിയ കണ്ടെത്തൽ. നടേശൻ ഇത് പറഞ്ഞ ഉടനെ തന്നെ ശശികലയും അതുപോലെ തന്നെ RV ബാബുവും ഒക്കെ വളരെ ആവേശത്തോടു കൂടി സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിച്ചു. ശശികല പറയുന്നത് വർണ്ണക്കടലാസൊന്നുമില്ല, പച്ചക്കടലാസ് മാത്രമാണ്, ഒറ്റ കളറേ ഉള്ളൂ, അധികം വർണ്ണങ്ങളൊന്നുമില്ല, പച്ചക്കടലാസിൽ പൊതിഞ്ഞ പൊട്ടാസ്യം സയനൈഡാണ് മുസ്ലിം ലീഗ് എന്നാണ് ശശികല പറഞ്ഞത്. RV Babu ആകട്ടെ, ഈ മുസ്ലിം ലീഗ് അധികാരത്തിൽ വന്നാൽ ഇവിടുത്തെ ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, മറ്റിതര വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ രണ്ടാം തരം പൗരന്മാരാകും, എല്ലാവരും നാട് വിടേണ്ടി വരും, നടേശൻ പറഞ്ഞതാണ് സത്യം എന്ന രീതിയിലാണ് ഇവിടെ RV ബാബുവിന്റെ ഒരു പ്രതികരണം. മറ്റു ചില കൂട്ടം, ആരാണ് ആ കൂട്ടരെന്ന് ഞാൻ അവരുടെ പേരൊന്നും എടുത്തു പറയുന്നില്ല, നിങ്ങൾ ആരാണ് എന്ന് ചിന്തിക്കുക, മനസ്സിലാക്കുക. അതായത് അവർ പറയുന്നത് നടേശൻ പറഞ്ഞത് തന്നെയാണ് ശരി, മുസ്ലിങ്ങളെയല്ല പറഞ്ഞത്, മുസ്ലിം ലീഗിനെയാണ് പറഞ്ഞത്, നടേശൻ പറഞ്ഞത് വളരെ സത്യമാണ് എന്നാണ് അവർ പറയുന്നത്. നമുക്കറിയാം, നടേശൻ ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും അടുത്ത നടേശന്റെ സുഹൃത്ത് എന്ന് പറയുന്നത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വേദിയിലേക്ക് മുഖ്യമന്ത്രിയുടെ കാറിൽ ഇരുന്നാണ് നടേശൻ യാത്ര ചെയ്തത്. നടേശനെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചത് ഒരു ഭാഗത്ത് മുഖ്യമന്ത്രിയുമായി കൂട്ടുകൂടുക, മറുവശത്ത് ഇവിടെ മുസ്ലിം ലീഗിന്റെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ മറ്റ് മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ, നേതാക്കന്മാർ, കാന്തപുരം, അത്തരത്തിലുള്ള ആളുകളെയൊക്കെ പേരെടുത്തു പറഞ്ഞ് അവരെ കുറ്റപ്പെടുത്തുക, പിണറായിയുമായി വലിയ അടുപ്പം ഉണ്ടാക്കുക. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായും അടുത്ത ഒരു തിരഞ്ഞെടുപ്പിൽ ഇവിടെ പിണറായിക്ക് നടേശന്റെ ആളുകളുടെ കുറച്ച് വോട്ടുകൾ കിട്ടും, പിണറായി ഒരിക്കൽ കൂടെ അധികാരത്തിൽ വരും. അധികാരമില്ലാത്ത ഒരു മൂന്നാം ടൈം കൂടെ വരുമ്പോൾ കോൺഗ്രസ് സ്വാഭാവികമായും തകരും, കോൺഗ്രസിൽ നിന്ന് കുറച്ച് ആളുകളെ BJPയിലേക്ക് കിട്ടും. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം മൂന്നാമത് കൂടെ മുഖ്യമന്ത്രി ആകാൻ കഴിഞ്ഞാൽ, അധികാരം കിട്ടിയാൽ അതിനുശേഷം പ്രളയം വന്നാലും അദ്ദേഹത്തിന് കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അധികാരമാണ് വലുത്, ഒരിക്കൽ കൂടെ അധികാരത്തിലെത്തുക. ആ ഒരു അവസരം BJP പരമാവധി അതിന് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു. ഈ നടേശൻ എന്ന് പറയുന്ന മനുഷ്യനെ മുന്നിൽ നിർത്തിക്കൊണ്ട്, ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് യുദ്ധം ചെയ്യുന്ന ഒരു കഥയൊക്കെ പുരാണങ്ങളിൽ നമ്മൾ അത്തരത്തിലുള്ള കഥകളെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിലൂടെ സംഭവിക്കുന്നത്, നടക്കുന്നത് അതാണ്. അങ്ങനെ ഒരു പരിപാടിയാണ് നടക്കുന്നത്. അതിനുവേണ്ട എല്ലാ പണികളും നടേശൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് നടേശൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നടേശനെ ന്യായീകരിച്ചുകൊണ്ട് ചില ആളുകൾ രംഗത്തെത്തുന്നത്. അതിൽ ചില മുസ്ലിം നാമധാരികളും ഉണ്ട്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ നോക്കിയാൽ അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവർ പറയുന്നത് ലീഗിനെയല്ലേ പറഞ്ഞത് എന്നാണ്.
എന്തായാലും ഇവിടെ ചില സമയങ്ങളിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ പറയും, അത് മുസ്ലിങ്ങളെ പറഞ്ഞു അല്ലെങ്കിൽ മുസ്ലിം നേതാവിനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ പറയും, കാന്തപുരം AP Abubakar Musliyar അദ്ദേഹം ഒരു സംഘടനയുടെ ആളല്ലേ, മുസ്ലിം ജമാഅത്തിന്റെ ആളല്ലേ, SYSന്റെ ആളല്ലേ, SSFന്റെ ആളല്ലേ, അദ്ദേഹമാണോ മുസ്ലിങ്ങളുടെ നേതാവ്, ഒരു സംഘടനയുടെ നേതാവല്ലേ എന്ന രീതിയിൽ അതിനെ ആ ഒരു രീതിയിലേക്ക് ചിത്രീകരിക്കും. ചിലപ്പോൾ ജിഫ്രി തങ്ങളെ പറയും, അദ്ദേഹം സമസ്തയുടെ അധ്യക്ഷനല്ലേ, അതിനെന്തിനാ എല്ലാ മുസ്ലിങ്ങളും ഇങ്ങനെ ബേജാറാകുന്നത്? ചില സമയങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിയെ പറയും, അവർ തീവ്രവാദികളാണ്, മൗദൂദിയുടെ ആളുകളാണ്, അവർ പ്രശ്നക്കാരാണ്, അവർ രാജ്യദ്രോഹികളാണ്, ഇവിടെ ഇസ്ലാമിക ഭരണം സ്വപ്നം കാണുന്ന ആളുകളാണ്. അത് പറയുമ്പോൾ തന്നെ പറയും മുസ്ലിങ്ങളെ അല്ല പറഞ്ഞത്, ജമാഅത്തെ ഇസ്ലാമിയെയാണ്. ചില സമയങ്ങളിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആളുകളെ പറയും. എന്തായാലും ഓരോ സമയങ്ങളിൽ ഓരോ ആളുകളെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുക. ഈ അടുത്ത സമയത്ത് CPIM ഒരു പരിപാടി ദാർഹുദ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലേക്ക് ഒരു മാർച്ചൊക്കെ ഉണ്ടായി, വ്യക്തിപരമായിട്ടുള്ള ചില ആക്ഷേപങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുക എന്നുള്ള ആ ഒരു പരിപാടിയുമായി ചില ആളുകളൊക്കെ മുന്നോട്ട് പോകുന്നു. ആ സമയങ്ങളിലൊക്കെ അവർക്ക് ചില ന്യായവാദങ്ങളുണ്ട്. എന്തായാലും ഇവിടെ ആവേശപൂർവ്വം സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിച്ച RV ബാബുവിനോട് എനിക്ക് ചെറിയൊരു കാര്യം ചോദിക്കാനുണ്ട്. ഈ ഛത്തീസ്ഗഡിൽ നിന്നും ഒരു വാർത്ത വരുന്നുണ്ട്. ഒരു ഗ്രാമത്തിലേക്ക് മതം മാറിയ ക്രിസ്ത്യാനി, അതുപോലെ തന്നെ പാസ്റ്റർമാർക്ക് ഇവർക്കൊന്നും പ്രവേശനമില്ല എന്ന് ബോർഡ് വച്ചിരിക്കുകയാണ്. അവിടെ ആരാണ് ഭരിക്കുന്നത്? ആർക്കാണ് ഭൂരിപക്ഷം? ആരാണ് അവിടെ രണ്ടാം തരം പൗരന്മാരായിട്ടുള്ളത്? ആരെയാണ് നാട് കടത്തുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിനെ കുറിച്ച് താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അറിയണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഹൈക്കോടതിയും ഈ ഒരു ബോർഡ് വെച്ചതിനെ ശരിവെച്ചുകൊണ്ടൊരു ഉത്തരവ് പുറപ്പെടുവിച്ചു ഛത്തീസ്ഗഡ് ഹൈക്കോടതി. അങ്ങനെയും കേൾക്കുന്നു. വാർത്തകളാണ് ഇവിടെ പ്രധാനപ്പെട്ട വളരെ പ്രമുഖ മാധ്യമങ്ങളിലൊക്കെ വന്ന വാർത്തകളാണ്. എന്തായാലും ഇവിടെ ഈ മഞ്ഞക്കടലാസിൽ പൊതിഞ്ഞ ചാണകത്തിന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ച എല്ലാ വിഭാഗം ആളുകളും ഉണ്ട് എന്നാണ് ഞാനിവിടെ പറഞ്ഞു വരുന്നത്. ഇന്നലെ ആവേശപൂർവ്വം പോസ്റ്റിട്ട ശശികലയും RV ബാബുവുമൊക്കെ ഇപ്പോൾ ആ ആവേശമൊക്കെ കെട്ടടങ്ങിയിട്ടുണ്ട്. ശശികലയെ സംബന്ധിച്ചിടത്തോളം ശശികല ഇപ്പോൾ ചങ്ങല പൊട്ടിച്ച ഒരവസ്ഥയിലാണുള്ളത്. എനിക്ക് മലയാളികളോട് പറയാനുള്ളത് ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ്. നമ്മുടെ മമ്മൂട്ടിക്ക് സംസ്ഥാന അവാർഡ് കിട്ടിയതിന്റെ ഭാഗമായിട്ടായിരിക്കും അത്തരത്തിൽ ആ അവാർഡിന്റെ ഒരു ഫോട്ടോ ഒക്കെ വെച്ചുകൊണ്ടാണ് ശശികല എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്. മികച്ചവരെ കണ്ടെത്തിയ മികച്ചവർക്ക് എല്ലാവർക്കും മികച്ച അഭിനന്ദനങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ സങ്കടം ഇങ്ങനെ ശശികല പറഞ്ഞു തീർത്തിരിക്കുന്നത്. എന്തായാലും ശശികലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വേദനിച്ചിരിക്കുന്നത് ഷംല ഹസൻ എന്ന് പറയുന്ന ഹിജാബ് ധരിച്ച തലയിൽ മുണ്ടിട്ട ഒരു സ്ത്രീക്ക് കൂടെ അവാർഡ് കിട്ടി. ആ പോസ്റ്റിന്റെ അടിയിൽ വന്ന കമന്റുകൾ വായിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും.
എന്തായാലും എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്, ചങ്ങല പൊട്ടിച്ചൊരവസ്ഥയിലാണ്. എനിക്ക് ഒരിക്കൽ കൂടെ പറയാനുള്ളത്, ശ്രദ്ധിക്കുക, പുറത്തിറങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, വല്ലാത്തൊരവസ്ഥയിലാണ്. അതുപോലെ ഒരുപാട് ആളുകൾ ഈ ശശികലയെ അനുകൂലിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ കിടന്ന് മെഴുകുന്നുണ്ട്. അവരെയും ഒന്ന് വളരെ ശ്രദ്ധാപൂർവം നിങ്ങളൊക്കെ നോക്കിക്കാണുക. അവരൊക്കെ ഏത് രീതിയിലാണ്, എന്താണ് അവരുടെ അവസ്ഥ, മാനസികാവസ്ഥ എന്നതിനെ കുറിച്ച് ഒരു രൂപവുമില്ല. എന്തായാലും ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ മഞ്ഞക്കടലാസിൽ പൊതിഞ്ഞ ചാണകം, വെളിവില്ലാത്ത നടേശൻ സാർ ഇനിയും എന്തെങ്കിലുമൊക്കെ പറയും, ഇത്തരക്കാർ ഇനിയും രംഗത്തെത്തും. ഇതിലൊന്നും വലിയ പുതുമയില്ല. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ആ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് അവരെടുക്കുന്ന എല്ലാ നിലപാടുകളോടൊന്നും എനിക്ക് യോജിപ്പില്ല. എന്നാൽ അവർ ചെയ്യുന്ന ചില നല്ല കാര്യങ്ങളുണ്ട്, അത് കാണാതിരിക്കാൻ കഴിയില്ല. KMCC എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ലീഗിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. വിദേശ രാജ്യങ്ങളിൽ ഒരുപാട് ആളുകൾ ആ സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. UAE-യിലും അതുപോലെ തന്നെ സൗദി അറേബ്യയിലും ഖത്തറിലും ബഹ്റൈനിലും കുവൈത്തിലും ഇറാഖിലും ഒക്കെയുണ്ട്. ആ സംഘടന നടത്തുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മുടെ രാജ്യം വളരെ പ്രയാസം അനുഭവിക്കുന്ന സമയത്ത്, പ്രതിസന്ധി ഘട്ടത്തിൽ, പ്രളയകാലത്ത്, കോവിഡ് കാലത്ത്, അത്തരത്തിലുള്ള സമയങ്ങളിലൊക്കെ ആ ഒരു സംഘടന ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ചേർത്തു നിർത്തിയിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് വിഷയങ്ങളിൽ അവർ ഇടപെട്ടിട്ടുണ്ട്. ഒരു വർഷം അവർ നടത്തുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ എത്ര തുകയാണ് എന്നതിനെ കുറിച്ച് കൃത്യമായൊരു കണക്ക് എനിക്കിപ്പോൾ പറയാൻ കഴിയില്ല. എന്തായാലും ഇവിടെ വീടില്ലാത്ത ഒരുപാട് ആളുകൾക്ക് അവർ വീട് വെച്ച് നൽകുന്നതിന് വേണ്ടിയുള്ള വലിയ സഹായം ചെയ്തിട്ടുണ്ട്. അത് മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രമല്ല, മറ്റിതര വിഭാഗത്തിൽപ്പെട്ട ആളുകളും അതിന്റെ ഗുണഭോക്താക്കളാണ്. ഇക്കാര്യമൊക്കെ മനസ്സിലാക്കിയിട്ടാണോ ഈ വെളിവില്ലാത്ത നടേശൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്? നടേശൻ പറയുന്നതൊക്കെ ശരിയാണ് എന്ന് പറയുന്ന കാര്യങ്ങൾ ഈ KMCC എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ എന്താണ് എന്നതിനെ കുറിച്ച് ഒരു പരിശോധന നടത്തിയിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. എന്തായാലും ഈ ആവശ്യമില്ലാത്ത രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇല്ലാത്ത വാർത്തകൾ പ്രചരിപ്പിക്കുന്ന നടേശനെ പോലുള്ള ആളുകളെ പിന്തുണയ്ക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, മിനിമം നിങ്ങൾ KMCC എന്ന് പറയുന്ന സംഘടന നടത്തുന്ന ആ പ്രവർത്തനങ്ങളെങ്കിലും കാണാൻ ശ്രമിക്കണമെന്ന് മാത്രമാണ്.